പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഈ തെരഞ്ഞെടുപ്പിലെ യുഡിഎഫിന്റെ എല്ലാ പഴുതുമടച്ചുള്ള പ്രവർത്തനം എക്കാലത്തെയും മാതൃകയായി കാണേണ്ടതാണെന്ന് മലപ്പുറത്ത് നിന്ന് വിജയിച്ച യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയായി മാറിയ തെരഞ്ഞെടുപ്പാണിതെന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ ഇത്ര ഉജ്ജ്വലമായ ഒരു വിജയത്തിലേക്ക് എത്തിച്ച സർവശക്തനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. പാർട്ടിക്ക് ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. എന്നാലും ഞാനും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിക്കുകയും അങ്ങനെ തങ്ങൾ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഞങ്ങളിൽ അങ്ങനെ വിശ്വാസം അർപ്പിച്ച ആ ജോലി ഏൽപ്പിച്ച പാർട്ടി നേതൃത്വത്തോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ ഞങ്ങൾ ജനങ്ങളോട് പാർലമെന്റിൽ ചെന്നാൽ ഏറ്റവും ആത്മാർത്ഥമായി ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഇവിടുത്തെ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്കും മണ്ഡലത്തിന്റെ വളർച്ചയ്ക്കും രാജ്യത്തിൽ പൊതു കാര്യത്തിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമെന്നു ഞങ്ങൾ പറഞ്ഞ വാക്ക് ഇപ്പോൾ വിജയത്തിലേക്ക് എത്തിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ പറയുകയാണ്. ഞങ്ങൾ അന്ന് നിയോഗിക്കപ്പെട്ടതിനാണോ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന വിധത്തിൽ പരമാവധി ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രവർത്തിച്ച വാക്ക് പാലിക്കും ഇൻഷാ അല്ലാഹ് എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒറ്റ കാര്യം, അതോടൊപ്പം തന്നെ യുഡിഎഫിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ പഴുതടച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തേക്കും മാതൃകയായി കാണേണ്ട കാര്യമാണ്. ഇത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് പല സംഗതികളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്ത് വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് അടക്കമുള്ള ചൂണ്ടുപലകയായി മാറിയ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ആ സഹകരണ മനോഭാവത്തിനും നന്ദി പറയുകയാണ്. അവർ വളരെയധികം ആത്മാർത്ഥമായിട്ട് ഊണുറക്കൊഴിച്ച് പ്രവർത്തിച്ച പ്രവർത്തകന്മാരോടുള്ള നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുകയാണ്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെ പറ്റിയൊന്നും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അത് ധാരാളം വേദി കിട്ടുന്ന സമയത്ത് നേതാക്കന്മാർ തന്നെ അതിന്റെ സൂചനകൾ ഇവിടെ പറഞ്ഞു. എല്ലാ വിധത്തിലും വളരെ വളരെ അനുഗ്രഹീതമായി തീർന്നിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. സഹായിച്ച എല്ലാവർക്കും ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നു.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.